ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. റിയാദ് ട്രിപ്പാണ് കേട്ടോ. തത്തു ക്വിൽറ്റും എടുത്ത് പുറത്തോട്ട് പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. വണ്ടിയിൽ ഞാൻ അവരുടെ ഡ്രസ്സ് പിന്നെ ഒരു ചെറിയ പില്ലോ ടർക്കി എല്ലാം കരുതിയിട്ടുണ്ടായിരുന്നു. 3.5 മണിക്കൂർ യാത്രയുള്ളത് കൊണ്ട് തന്നെ ചേട്ടൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ദിലീഷിനെയും കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ഇനി അഥവാ ഉറക്കം വരിക എന്തെങ്കിലും ആണെങ്കിൽ മാറി ഓടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവനെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കുട്ടികൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഫുൾ ഉറക്കമായി കേട്ടോ. 6 മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾ അവരെയൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്കും 7:30 8 മണിയായി. അവർക്ക് വണ്ടിയിലിരുന്നാണ് ഫുഡ് കൊടുത്തത്. ഞങ്ങൾ സാൻഡ്വിച്ചാണ് കഴിച്ചത്. അപ്പോൾ അവർ പിന്നെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ല ഉറക്കമായി. പിന്നെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോവുമായിരുന്നു. ഞങ്ങളുടെ കൂടെ ഒരു ബസ് കൂടെ ഉണ്ട് കേട്ടോ. അത് ബിനോ അങ്കിളുടെ ഫാമിലി ഉണ്ട്, പിന്നെ സാംബ്രോയുടെ ഫാമിലി ഉണ്ട്, പിന്നെ MCHലെ നേഴ്സുമാർ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരായിട്ടാണ് പോകുന്നത്. അവരുടെ കയ്യിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മിഡിലിൽ വെച്ചിട്ട് ഇഡ്ഡലി സാമ്പാറും കഴിച്ചായിരുന്നു കേട്ടോ. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഉച്ചക്കലത്തെ ഫുഡ് ഞങ്ങളിതുപോലെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ് ചെയ്തത്. നല്ല ഫുഡായിരുന്നു. പുഷ്പാൻ്റിയാണ് ഫുഡിൻ്റെ full and full all in all കേട്ടോ. പുഷ്പാൻ്റി, സിൽസില ടീച്ചർ, പിന്നെ സ്മിതേച്ചി, അവരൊക്കെ കൂടെയാണ് ഫുഡ് ഉണ്ടാക്കിയത്. ഒരു വേറെ 2-3 ഫാമിലി ഉണ്ട്. ഇപ്പോൾ ഇവർ ഇത്രയും പേരെല്ലാവരും അവരുടെ ബസ്സിൽ തന്നെയാണ് കേട്ടോ. ക്യാബേജ്, സാമ്പാർ, മെഴുക്ക് പുരട്ടി, അച്ചാറ്, ചമ്മന്തി അതൊക്കെ ഉണ്ടായിരുന്നു. മോരുകറി പുഷ്പാൻ്റെ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയെന്ന് പറഞ്ഞു. ഞങ്ങൾ ഫസ്റ്റ് പോയത് സൂവിലേക്കാണ്. ഞാൻ സൂവിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വേറെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണണം എന്നുള്ളവർ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അതിനകത്ത് നമ്മൾ കണ്ട സൂവിൽ കണ്ട എല്ലാ കാഴ്ചകളും ഞാൻ അതിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് വെറുതെ ഓടിച്ച് പോവാണ് കേട്ടോ. കാരണം ഞങ്ങളൊരു one day ട്രിപ്പാണ് റിയാദ്. അപ്പോൾ അത് ഫുള്ളായിട്ട് കാണിക്കാമെന്ന് വെച്ചിട്ട് സൂവിൽ കയറുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു മാപ്പുണ്ട്. കാരണം നമ്മൾ അതിനകത്ത് അകത്ത് കയറി പെട്ട് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് എല്ലാം കാണാൻ പറ്റുമോ, തിരിച്ചു വരാൻ പറ്റുമോ ഒന്നും അറിയില്ല. എല്ലാം കാണണമല്ലോ. ഞങ്ങൾ ഫ്രൈഡേ ആണ് പോയത്. അപ്പോൾ അവിടെ ഫ്രീ പാസ്സായിരുന്നു ആക്ച്വലി. പക്ഷെ അത് എല്ലാ ദിവസവും ഫ്രീ പാസ്സാണോയെന്നും അറിയില്ല. പക്ഷെ ഞങ്ങൾ ഫ്രൈഡേ പോയപ്പോൾ അന്ന് അവിടെ ഫ്രീ പാസ്സായിരുന്നു. 4 മണി അല്ല 1 മണി മുതൽ 4 മണി വരെയാണ് അവിടെ സൂ ഓപ്പൺ ആക്കി കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് 3 മണിക്കൂർ കാണാനുണ്ടോ, 4 മണിക്കൂർ കാണാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും കാണാനുണ്ട് എന്ന് തന്നെ പറയും. കുട്ടികളും നമുക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൂ ആണ് റിയാദിലെ സൂ കേട്ടോ. സൗദിയിൽ റിയാദിലെ സൂ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിട്ട് കാണാം. നല്ല കിടിലൻ സൂ ആണ്. കുട്ടികളെക്കാട്ടിലും കൂടുതൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ സൂവിൽ പോകുമ്പോൾ ദൂരെ നിന്ന് കാണുന്ന അല്ലെങ്കിൽ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കാണുന്ന ഓരോ മൃഗങ്ങളും വളരെ എൻജോയ് ചെയ്ത് ഇതിനകത്ത് ജീവിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത കാഴ്ചകൾ, ഇപ്പോൾ കരടിനൊക്കെ ഇത്ര നേരിട്ട് കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. മുതല ഒരു സ്ഥലത്ത് വലുതുണ്ടായിരുന്നു, ഒരു ചെറിയ സ്ഥലത്ത് വേറെ കുറേ ചെറുതുകളുണ്ടായിരുന്നു. പിന്നെ സിംഹം, ഇതൊക്കെ നമ്മൾ ഈ കമ്പിയിഴയുടെ ഉള്ളിൽ കൂടെ അല്ല കേട്ടോ കാണുന്നത്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ബോളിവാഡിലേക്ക് പോയി. ഞാൻ അതിൻ്റെ മിഡിൽ അവരൊക്കെ ഒരു 4, 4:30 5 മണിയായപ്പോഴത്തേക്കും ബോളിവാഡ് എത്തായിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. ഞാൻ പാപ്പനെ കാണാൻ വേണ്ടി, പാപ്പൻ റിയാദിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അച്ഛൻ്റെ ബ്രദർ. അപ്പോൾ പുള്ളിയെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ഇച്ചിരി ലേറ്റായി. പക്ഷേ പാർക്കിംഗ് ഒരു രക്ഷയില്ല. VIP parking വരെ ഉണ്ട്. അതായത് ആ 100 റിയാലിൻ്റെ പാർക്കിംഗ് വരെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 40 റിയാലിൻ്റെ പാർക്കിംഗാണ് കേട്ടോ എടുത്തത്. എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചത് ഈ ഒരു സംഭവമാണ്. കാരണം ഈ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ കറങ്ങുന്ന സമയത്തെല്ലാം ഞാനിങ്ങനെ ഈ ഗ്ലോബ് പോലത്തെ സാധനം അവിടെ നിന്നേ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പല പല ഡിസൈൻ, എത്ര ഡിസൈൻ ഉണ്ടെന്ന് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ കാണുന്ന ഡിസൈനെല്ലാം വീഡിയോ എടുത്തു. എനിക്ക് ഫുള്ള് ബോളിവാഡ് ഞങ്ങൾക്ക് ഫുള്ള് കാണാനും പറ്റിയില്ല. ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോഴത്തേക്കും തൈബ് കുറേ വാശിയൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾക്ക് ഫുള്ള് കാണാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങളുടെ ഒരു മുക്കാൽ ഭാഗം എനർജി സൂവിൽ നടന്നു തീർന്നു. അതാണ് വാസ്തവം. സൂ ഞങ്ങളുടെ ഓപ്ഷനിലുണ്ടായിരുന്ന ഒരു കാര്യമല്ല. ജസ്റ്റ് പോയി നോക്കാം എങ്ങനെയാണ് സൗദിയിലെ സൂ അല്ലേ. അപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടുത്തെ ക്ലൈമറ്റിൽ എല്ലാ മൃഗങ്ങളും ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം, ഉണ്ടാവില്ല എന്നൊക്കെയുള്ളൊരു ധാരണയായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ ഞങ്ങളുടെ ധാരണയെ വെറും തകിടം മറിച്ചുകൊണ്ട് അടിപൊളി സൂ ആയിരുന്നു. പിന്നെ അവിടെ കുറേ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണെന്നാണ് അവർ പറയുന്നത്. കാരണം ഈ ബോളിവാഡിനകത്ത് ഏകദേശം ഒരു 7 സ്ഥലം അവരൊരുക്കിയിട്ടുണ്ട്. അതിനകത്ത് 3 സ്ഥലം മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയുള്ളൂ. ആഫ്രിക്ക, ഈജിപ്ത്, പിന്നെ നമ്മുടെ ഇന്ത്യ. ഇത് 3 മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയുള്ളൂ. കാരണം അപ്പോഴത്തേക്കും ഒരുപാട് ടൈമും വൈകി. പിന്നെ അവൾ കിടന്ന് വാശി, തൈബുട്ടി കിടന്ന് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റാൻ തിരിച്ച് വരിക ചെയ്തത്. അത്യാവശ്യം കണ്ടിടത്തോളം കുറച്ച് എനിക്ക് തോന്നുന്നു ബോളിവാഡ് അത്യാവശ്യം കാണാനുണ്ട്. അപ്പം നിങ്ങളല്ലാത്തവർ പോവുകയാണെങ്കിൽ ഒരു വൺ ഡേ സ്റ്റാൻഡ് ചെയ്യാൻ പാകത്തിന് പോവുക. അതായത് ഇപ്പം ഇന്ന് ഒരു ദിവസം പോകുമ്പോൾ അന്ന് സൂ മൊത്തം നല്ല റിലാക്സ് ആയിട്ട് എൻജോയ് ചെയ്ത് കാണുക. നെക്സ്റ്റ് ഡേ ബോളിവാഡ് കണ്ടിട്ട് വരിക. അങ്ങനെ ഒരു രീതിയിൽ വേണം പോകാനായിട്ട്. കാരണം ഞങ്ങൾ സ്റ്റേ ചെയ്യാമെന്നായിരുന്നു ആദ്യം. പക്ഷേ അതിൻ്റെ റെൻറ്റും കാര്യങ്ങളും അതിൻ്റെ ചുറ്റുപാടൊന്നും അറിയാത്തത് കൊണ്ട് ഇപ്രാവശ്യത്തേക്ക് അത് ഒഴിവാക്കി. അപ്പോൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. എനിക്കൊരു ലോങ് വീഡിയോ എടുക്കാൻ പറ്റുന്നൊരിതുണ്ടായിരുന്നു. പക്ഷേ നമുക്കൊന്നിനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധിച്ചില്ല. പിന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് ഷോപ്സ് ഉണ്ട് കേട്ടോ. നമുക്കൊന്നും വാങ്ങിച്ചില്ലെങ്കിലും നമുക്ക് കണ്ട് നടക്കാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഇതുപോലൊരു വൺ ഡേ ജുബൈലിൽ ട്രിപ്പ് പോയപ്പോൾ ഭയങ്കര തണുപ്പ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്ര തണുപ്പ് വന്നിട്ട് തണുപ്പ് കാരണം കൊണ്ട് എനിക്ക് തിരിച്ചു പോരേണ്ടി വന്നിട്ടുണ്ട്. കണ്ടു, പക്ഷെ എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് തിരിച്ചു പോരേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അതിന് വേണ്ടി സാധനങ്ങളെല്ലാം റെഡിയാക്കി എല്ലാം ആയിട്ടാണ് പോയത്. പക്ഷെ അവൾ ഭയങ്കരമായിട്ട് വാശി പിടിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ സാധിച്ചില്ല കേട്ടോ. ഒരുപാട് ഗെയിംസും റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കയറിയില്ല. പെർ ഹെഡ് 25 റിയാലായിരുന്നു. നമ്മളതുകൊണ്ടല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായതുകൊണ്ടാണ്. നമ്മൾ ഗ്രൂപ്പായിട്ട് കയറുമ്പോൾ 12 റിയാലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് പേടിയായി, അങ്ങനെയൊക്കെ ഇതിനകത്തൊക്കെ കയറിയിട്ട് നമുക്ക് പകുതിക്ക് വെച്ചിട്ട് നിർത്തണം എന്ന് തോന്നിയാൽ പറ്റില്ലല്ലോ, അതിനകത്ത് ഇരിക്കേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും കയറാൻ സാധിച്ചില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഒരു വൺ ഡേ ട്രിപ്പ്. ഞങ്ങൾ ഫസ്റ്റ് അവിടെ നിന്ന് തിരിച്ചു പോന്നു.
നമ്മുടെ കൂടെയുള്ള ഫാമിലീസും ഫ്രണ്ട്സൊക്കെ ഞങ്ങൾക്ക് ശേഷമാണ് വന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരണേ.